idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ, നാട്യാഞ്ജലി സ്കൂൾ ഓഫ് ആർട്സ്, നെടുങ്കണ്ടം.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അനക്കര, ഏലപ്പാറ.
കലോത്സവ നഗരിയിലെ മറ്റൊരു പ്രതിഭ കൂടി എത്തുകയാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് idukki ജില്ലാ റവന്യൂ കലോത്സവമാണ്. മലയാളത്തിലും കന്നഡയിലും പിന്നെ അറബിക് മത്സരങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ എത്തിയിരിക്കുന്നത് തമിഴ് ഗാനാലാപനം അല്ലേ? തമിഴല്ലേ? ലളിതഗാനം, അതായത് തമിഴ് ലളിതഗാനം ആലപിച്ചാണ്. എന്ന് വെച്ചാൽ തമിഴ് ലളിതഗാനം എന്ന് പറയുന്നത് കേരളത്തിലുമില്ല, തമിഴ്നാട്ടിലുമില്ല. പക്ഷേ എന്നോടൊപ്പമുള്ളത് ഈ സ്കൂളിലെ, അതായത് വണ്ടിപ്പെരിയാർ ഗവൺമെൻറ് സ്കൂളിലെ പ്രഥമ അധ്യാപകനാണ്. അദ്ദേഹം തന്നെ എഴുതി ചിട്ടപ്പെടുത്തിയ ഗാനം ആലപിച്ചാണ് ഈ കൊച്ചുമിടുക്കി idukki ജില്ലാ റവന്യൂ സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡോടുകൂടി അല്ലേ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. നമുക്ക് എന്തായാലും കുട്ടിയോട് തന്നെ ചോദിക്കാം. മോളെ പേരെന്താണ്?
അഭിഷ.
അഭിഷ. മോളുടെ വീട് എവിടെയാണ്?
ഡൈമുക്ക് എസ്റ്റേറ്റ്.
ഡൈമുക്ക് എസ്റ്റേറ്റിലാണ് താമസം?
അതെ.
മാതാപിതാക്കളൊക്കെ അവിടെ തൊഴിലാളികളാണോ അതോ?
അതെ.
അതെ അല്ലേ? ഓക്കെ, സാറിനോട് തന്നെ വരാം. സാറേ, ഈ തമിഴ് ലളിതഗാനം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും തമിഴ്നാട്ടിൽ പോലും അങ്ങനെ മത്സരം ഇല്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇല്ല. അപ്പോൾ കേരളത്തിലും അതിന് മാത്രമായൊരു മത്സരമില്ല. പക്ഷേ എങ്കിലും സാർ തന്നെ എഴുതി തമിഴ് മീഡിയത്തിലൊരു കുട്ടിയെ അല്ലേ അത് പഠിപ്പിച്ച് സമ്മാനത്തിലേക്ക് എത്തിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
അതായത് നമുക്ക് കേരളത്തിൽ തമിഴ് ലളിതഗാനം എന്നുള്ള ഒരു സംഭവമില്ല, തമിഴ്നാട്ടിലുമില്ല പറഞ്ഞ പോലെ. ഇപ്പം നമുക്ക് കേരളത്തിൽ 6 ജില്ലകളിൽ തമിഴ് സ്കൂളുകളുണ്ട്. LP, UP, high school, higher secondary സ്കൂളുകളുണ്ട് 6 ജില്ലകളിൽ. അതിൽ എനിക്ക് തോന്നുന്നു ഇടുക്കിയിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ സ്കൂളുള്ളതും കുട്ടികൾ പഠിക്കുന്നതും. എല്ലാം തേയിലത്തോട്ടത്തിലിപ്പോൾ മൂന്നാറായാലും വണ്ടിപ്പെരിയാർ പീരുമേട് ഏരിയ ആയാലും എല്ലാം തേയിലത്തോട്ടത്തിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അപ്പോൾ ഇവർക്ക് പണ്ടൊക്കെ ഈ സ്റ്റേജിൽ കലോത്സവ വേദികളിൽ ഈ സിനിമാ പാട്ടും അതുപോലെ തന്നെ ഭക്തിഗാനങ്ങളൊക്കെ ആണ് ലളിതഗാനങ്ങളായി പാടിയത്. ഇപ്പം ഞാൻ വണ്ടിപ്പെരിയാറ്റിൽ തന്നെ പഠിച്ച ഒരാളാണ്. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ UP-യിൽ പഠിക്കുമ്പം ഞാനൊരു ഭക്തിഗാനമാണ് ലളിതഗാനമായി പാടിയത്. എന്നാൽ ജോലിയിൽ കയറിയ ശേഷം 2099-ൽ ഞാൻ ജോലി കയറി. അപ്പം ഞാൻ നോക്കുമ്പം ഇതിലൊരു മാറ്റം വരുത്തണമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ആ 99-ൽ മുതൽ തന്നെ ഞാനിങ്ങനെ ഒരു ശ്രമം ആരംഭിച്ചു. കുട്ടികൾക്ക് സ്വന്തമായി പാട്ട് എഴുതി അത് ഈണം ചൊല്ലിക്കൊടുത്ത് അത് പഠിപ്പിച്ചാണ് ഞാൻ ഓരോ വേദികളിലും ഇങ്ങനെ കുട്ടികളെ കൊണ്ടുവരുന്നത്. പിന്നെ തമിഴിന് നമുക്ക് സബ് ജില്ലയും ജില്ല വരെ മാത്രമേ ഉള്ളൂ, സംസ്ഥാനമില്ല. ഇല്ല. സംസ്ഥാനത്തിൽ high school,
higher secondary.
Higher secondary പദ്യം ചൊല്ലലും കവിത രചന, അതുപോലെ തന്നെ പ്രസംഗ മത്സരം, അത് മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ തമിഴ് കലോത്സവം ജില്ല വരെ ഉള്ളൂ. അപ്പോൾ ഈ വർഷം നമുക്ക് ഇങ്ങനെ കുട്ടി 7-ാം ക്ലാസ്സിലാണ്.
കുട്ടി എത്ര പഠിക്കുന്നത്? ഏഴാണ്.
അതെ അതെ
അല്ലെങ്കിലും തമിഴെന്ന് മാത്രമല്ല, ഈ റവന്യൂ ജില്ലാ കലോത്സവം വരെ UP വിഭാഗത്തിന് മത്സരമുള്ളൂ. പിന്നെ ഹൈസ്കൂളോ ഹയർ സെക്കൻഡറി വന്നാലേ സ്റ്റേറ്റിലേക്ക് പോകാൻ പറ്റുകയുള്ളൂ.
അതെ അതെ.
ഓക്കെ
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇപ്പം സർക്കാരിനോട് ആവശ്യപ്പെടുന്നുണ്ട്, നമ്മുടെ തമിഴ് കുട്ടികൾക്കും സ്റ്റേറ്റ് തലത്തിൽ മത്സരങ്ങൾ കൂടുതൽ വേണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. അത് കിട്ടുമെന്നാണ് ഞങ്ങൾ ഭാവിയിൽ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ ഓക്കെ. എന്നാണെങ്കിലും സാറ് എഴുതി ചിട്ടപ്പെടുത്തിയ ഒരു ഗാനമാണ് മോൾ ആലപിച്ചിരിക്കുന്നത്. മോളെ, ഞാൻ സമ്മാനം കിട്ടിയ ഗാനം ഒരിക്കലൊന്ന് ആലപിക്കാമോ? കുറച്ച്. ഓക്കെ.
வானில் மேகம் தூறல் போட கூடி வந்ததை பாரடி, மூகில் கூடி வந்ததை பாரடி. பைங்கிளி பைங்கிளி என் சேயடி வாத்தாய் மடி, மழை தூளியாடுது பாரடி, மழை தூளியாடுது பாரடி. வானில் மேகம் தூறல் போட கூடி வந்ததை பாரடி, மூகில் கூடி வந்ததை பாரடி. தேனில் ஊறிய கனியின் சுவையென தமிழ் இனிக்கிறதே, பனியில் நனைந்த நல் மலரின் இதழென உறவு மலர்கிறதே. வானவில் வானவில் நல் தோரணம் வாசலில் வந்து ஆடிடும், மனது திறந்து இதயம் புகழட்டுமே. ஆ ஆ ஆ. வானில் மேகம் தூறல் போட கூடி வந்ததை பாரடி, முகில் கூடி வந்ததை பாரடி. வானில் தோன்றிடும் நிலவின் ஒளியென முகம் மலரட்டுமே, கானில் பாடிடும் குயிலின் இசையென மொழி இருக்கட்டுமே. தென்றலே தென்றலே பூஞ்சோலையில் வீசிடும் நல்வேளையில் இதயம் குளிர்ந்து இனிமை பெருகட்டுமே. ஆ ஆ ஆ. வானில் மேகம் தூறல் போட கூடி வந்ததை பாரடி, முகில் கூடி வந்ததை பாரடி. பைங்கிளி பைங்கிளி என் சேயடி வாத்தாய் மடி, மழை தூளியாடுது பாரடி, மழை தூளியாடுது பாரடி. வானில் மேகம் தூறல் போட கூடி வந்ததை பாரடி, முகில் கூடி வந்ததை பாரடி.
മോളെ ഇച്ചിരി സൗണ്ട് കുറച്ച് പഠിപ്പിച്ചു, ഞാനോർത്ത് തീർന്നു എന്നാണ് ഓർത്തത്. എന്നാൽ ഇത്രയും വേണ്ട, ഇതിൻ്റെ ഒരു 4 ലൈന് സാറല്ലേ പഠിപ്പിച്ച് പാടിയത്?
അതെ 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 അതെ.
സാറേ ഇതിൻ്റെ ഒരു 4 ലൈന് പാടാം.
വാനിൽ മേഘം തൂറൽ പോട കൂടി വந்ததை பாரடி, முகில் கூடி வந்ததை பாரடி. பைங்கிளி பைங்கிளி என் சேயடி வா தாய்மடி, மழை தூளியாடுது பாரடி, மழை தூளியாடுது பாரடி. வானில் மேகம் தூறல் போட கூடி வந்ததை பாரடி, முகில் கூடி வந்ததை பாரடி.
മനോഹരമായിരിക്കുന്നു. ഈ വരികൾ എഴുതിയതും സാർ തന്നെയാണോ?
അതെ അതെ അതെ, ഞാൻ എഴുതിയത്.
അതെ. സാറ് വേറെ എങ്ങനെ എഴുതാറുണ്ടോ? അങ്ങനെ എഴുതാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ എല്ലാ വർഷവും ഇങ്ങനെ സംഘഗാനവും അതുപോലെ തന്നെ ലൈറ്റ് മ്യൂസിക് എല്ലാം എഴുതിയാണ്, സ്വന്തമായി എഴുതി പഠിപ്പിച്ചാണ് കൊണ്ടുവരുന്നത്.
സാറേ, വണ്ടിപ്പെരിയാർ ഗവൺമെൻറ് സ്കൂളിലെ പ്രഥമ ഹെഡ് മാസ്റ്ററാണ് അല്ലേ?
അതെ.
സ്വദേശം വണ്ടിപ്പെരിയാർ തന്നെയാണ്.
വണ്ടിപ്പെരിയാർ ജനിച്ചു വളർന്നതെല്ലാം വണ്ടിപ്പെരിയാറാണ്. അച്ഛനമ്മയെല്ലാം തോട്ട തൊഴിലാളികളായിരുന്നു എസ്റ്റേറ്റിലെ. അവിടെ പഠിക്കുന്ന കുട്ടികളും എല്ലാം തോട്ടത്തിലെ കുട്ടികളാണ്, തേയിലത്തോട്ടം.
അത് പറയുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. കാരണം ഞങ്ങൾ idukki vision പരമ്പര തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം അവിടുത്തെ ഓരോ ലയങ്ങളുടെയും ശോച്യാവസ്ഥയൊക്കെ ഞങ്ങൾക്ക് ഏറെ അറിയാം. ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന വളരെ ദരിദ്രർ എന്ന് പറയുന്നത് ശരിക്കും ഈ തോട്ടം മേഖലയിൽ തന്നെയാണെന്ന്. തോട്ടം പലതും പൊട്ടിക്കിടക്കുന്നു അല്ലേ, അങ്ങനെ ശമ്പളമില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ശമ്പളമില്ല.
പക്ഷേ കുഞ്ഞൊക്കെ അതുപോലെ ആ ഒരു മേഖലയിൽ നിന്ന് ഒരുപക്ഷെ ചില സാമ്പത്തിക അടിത്തറയൊക്കെ ഉണ്ട് എങ്കിൽ നല്ലൊരു ഗായികയായിട്ടൊക്കെ പഠിച്ചു വരാൻ കഴിയുന്ന കഴിവുള്ള മോളാണ്. എന്തെങ്കിലും സാറിനെ പോലുള്ള ആൾക്കാർ എന്നാലും അങ്ങനെയൊന്നും സാമ്പത്തികമൊന്നും നോക്കാതെ അല്ലേ, ഒരു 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 പ്രതിഫലം ഇച്ഛിക്കാതെയാണെന്ന് ഞാൻ മനസ്സിലാക്കി.
ഇപ്പോൾ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റാണ് കുട്ടിയെ എൻ്റെ വണ്ടിയിലാണ് ഞാൻ കൊണ്ടുവന്നത്. കാരണം 9:30-ക്ക് ഇവിടെ UP മത്സരം ആരംഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡൈമൂക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് രാവിലെ എഴുന്നേറ്റ് കുട്ടികൾ വണ്ടിപ്പെരിയാർ ടൗൺ വന്ന് അവിടുന്ന് ഇത്ര ദൂരം നമ്മൾ കൊണ്ടുവന്ന.
അല്ല, അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞാൻ സാർ ആദ്യം പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഒന്നുകൂടെ ആവർത്തിച്ച് ചോദിച്ചതാണ്, സാർ അവിടെ ജനിച്ചു വളർന്ന പഠിച്ച തോട്ടം തൊഴിലാളിയുടെ മകനാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നു. അവിടെ ഡോക്ടർ ഗിന്നസ് മാടസ്വാമിയുണ്ട്.
ആ ഉണ്ട്, പീരുമേട്.
മാടസ്വാമി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തുന്നു. മാടസ്വാമി ഞങ്ങളുടെ സുഹൃത്താണ്, അതിലുപരി ഞങ്ങളുടെ ഒരു സഹയാത്രികനാണ്. കാരണം അദ്ദേഹവും ഇങ്ങനെ തന്നെ തോട്ടം തൊഴിലാളിയുടെ മകനായി ജനിച്ചു വന്ന് അതുകൊണ്ട് ആ മേഖലയിൽ തന്നെ ഉള്ളവർ അല്ലേ.
ഈ കഴിഞ്ഞ മെയ്യിൽ ഞാൻ ഒരു 10 കുട്ടികളെ എയറോപ്ലെയിനിൽ ആദ്യമായി നമ്മുടെ ഒരു സർക്കാർ സ്കൂളിലെ കേരളത്തിൽ കൊണ്ടുപോയത് വലിയ വാർത്തയായിരുന്നു എല്ലാ മാധ്യമങ്ങളിലും.
ആ ഓ, വെരി ഗുഡ്, വെരി ഗുഡ്.
ഞങ്ങൾ കുട്ടികളെ, തോട്ടം തൊഴിലാളി കുട്ടികളെ 10 കുട്ടികളെ ഫ്ലൈറ്റിൽ കൊണ്ടുപോയി കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്ത്.
ആ ശരി ശരി.
ഞങ്ങൾ വരുന്നതനുസരിച്ച് എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഞങ്ങളെ ഓഫീസിലേക്ക് വരാൻ പറയുകയും കുട്ടികളെയൊക്കെ കണ്ട് കുറച്ച് നേരം കുട്ടികളോട് സംസാരിച്ച് ഇങ്ങനെ ഒരു സംരംഭം ആദ്യമാണ് കേരളത്തിൽ എന്നൊക്കെ പറഞ്ഞ് കൺഗ്രാജുലേഷനൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഓ yes yes, okay okay okay. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. മോളിനിയും ഒരുപാട് പാട്ടുകൾ പാടണം, നല്ല മിടുക്കിയാകണം. തമിഴിലും മലയാളത്തിലുമൊക്കെ അറിയപ്പെടുന്ന നല്ല പിന്നണി ഗായിക എന്ന് വെച്ചാൽ മലയാള ചലച്ചിത്ര ഗാന ശാഖയിലൊക്കെ ഈ സ്വരമാധുര്യം അല്ലേ, ജാനകിയമ്മയുടെയും ചിത്രാമ്മയുടെയും സുജാതയുടെ അമ്മയുടെ ഒക്കെ അതേക്കാൾ കടത്തിവെട്ടുന്ന ശബ്ദത്തിൽ മിടുക്കിയായി പാടാൻ കഴിയട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടുപേർക്കും നന്ദി കേട്ടോ.
Thank you sir, thank you, thank you sir.
എന്നാലും 36ാമത് idukki റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ തട്ടകത്തിൽ ഏറെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് നിൽക്കുന്നത്. കാരണം ലളിതഗാനം എന്നൊരു ഐറ്റം ഇല്ലാത്ത ഒരു സംസ്ഥാനത്ത് നിന്നും വന്ന ഒരു കുട്ടി idukki, അത് പക്ഷേ കേരളത്തിൻ്റെ കേരള തമിഴ്നാട് അതിർത്തിയായ idukki ജില്ലയിലെ വണ്ടിപ്പെരിയാർ എന്ന തോട്ടം തൊഴിലാളി മേഖലയിലെ തോട്ടം തൊഴിലാളി ലയങ്ങളിൽ താമസിക്കുന്ന ഒരു വളരെ നിർധനയായ ഒരു കുടുംബത്തിൽ നിന്നും കടന്നു വന്ന ഒരു കൊച്ചു കലാകാരി, അധ്യാപകനും വണ്ടിപ്പെരിയാർ സ്വദേശി തന്നെയാണ്. അവിടെ ജനിച്ചു വളർന്ന് പഠിച്ചയാൾ അവിടെ തന്നെ അധ്യാപകനായി, അത് പ്രഥമാധ്യാപകനായി മാറുന്നു. അദ്ദേഹം തന്നെ പാട്ടെഴുതുന്നു, അദ്ദേഹം തന്നെ കമ്പോസ് ചെയ്യുന്നു, അദ്ദേഹം തന്നെ പാടി കുട്ടികളെ പഠിപ്പിച്ച് ഒപ്പത്തിനൊപ്പം കുട്ടിയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ആ ഗാനം എഴുതി ചിട്ടപ്പെടുത്തിയ ആളോടൊപ്പം നിന്ന് പാടുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. എന്താണെങ്കിലും ആ മനുഷ്യൻ ഒരുപാട് കഷ്ടപ്പെട്ട, സാറെ ക്ഷമിക്കണം, സാറിനോട് പേര് ചോദിച്ചില്ല.
S T Raj, S T Raj, S T
ST Raj എന്നാൽ ക്ഷമിക്കണം, ഞാൻ ആദ്യം പേര് ചോദിക്കാൻ മറന്നുപോയി. എന്താണെങ്കിലും പ്രിയപ്പെട്ട ഗുരുനാഥനും മോൾക്ക് അഭിമാനിക്കാം ഇതുപോലെ ഗുരുനാഥനെ കിട്ടിയതിൽ, ഗുരുനാഥൻ അഭിമാനിക്കാം ഇതുപോലെ കലാ കഴിവുള്ള ഒരു കുട്ടിയെ കിട്ടിയതിൽ. എങ്കിലും ഒരുപാട് സന്തോഷം. ഇനിയും UP വിട്ട് ഹൈസ്കൂളിലേക്ക് എത്തുമ്പോൾ അത് സംസ്ഥാന തലത്തിലെത്തി അറിയപ്പെടുന്ന ഒരു ഗായികയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. കലോത്സവത്തിൻ്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് എത്താം. ചെറിയൊരു ഇടവേള.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.